നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
വിദ്വേഷ പരാമർശം നടത്തിയ ആവോലി സി പി എം ലോക്കൽ സെക്രട്ടറിക്കെതിരെ പരാതി നൽകി കോൺഗ്രസ്. muvattupuzha യിലെ മതസൗഹാർദ്ദ അന്തരീക്ഷം തകർക്കാനാണ് ശ്രമമെന്ന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സാബു ജോൺ. സമൂഹ മാധ്യമത്തിലൂടെ മുസ്ലിം മതവിഭാഗത്തിനെതിരെ വിദ്വേഷ പരാമർശം നടത്തിയ ആവോലി C P M local secretary M J ഫ്രാൻസിസിനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് block Congress committee president Sabu John ഡിവൈഎസ്പിക്ക് പരാതി നൽകി. muvattupuzha യിലെ മതസൗഹാർദ്ദ അന്തരീക്ഷം തകർക്കുക എന്ന ലക്ഷ്യത്തോടെ പുണ്യമാസമായ റമദാൻ മാസത്തിൽ ബോധപൂർവമായാണ് സി പി എം നേതാവ് ഇത്തരത്തിലുള്ള പരാമർശം നടത്തിയതെന്ന് സാബു ജോൺ പറഞ്ഞു.
സി പി എമ്മിൻ്റെ muvattupuzha ഏരിയ കമ്മിറ്റി അംഗവും ആവോലി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുമായ ശ്രീ എം ജെ ഫ്രാൻസിസ് കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഒരു കമൻറ്റിലൂടെ മുസ്ലിം സമുദായത്തെ ആകെ ആക്ഷേപിക്കുന്ന തരത്തിൽ ഒരു പ്രസ്താവന ഇറക്കുകയുണ്ടായി. അതിനകത്ത് തന്നെ മുസ്ലിം സമുദായം ഒന്നാകെ ഒരു ക്രിമിനൽ സ്വഭാവമുള്ളവരാണെന്നും മുപ്പത് ദിവസം നോമ്പ് നോറ്റാൽ ഉമിനീരിറക്കാതെ നോമ്പ് നോറ്റു കഴിഞ്ഞാൽ ഇതിനെല്ലാത്തിനും പരിഹാരമാകുമെന്ന് ആണ് മതപരി പുരോഹിതന്മാർ പഠിപ്പിക്കുന്നതെന്നുമാണ് ഇദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിലുള്ള ഒരു കമൻറ്റ്. മുസ്ലിം സമുദായത്തിൻ്റെ സമുദായത്തെ ഒന്നാകെ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള ഈ ലോക്കൽ സെക്രട്ടറി അല്ലെങ്കിൽ ഏരിയ കമ്മിറ്റി അംഗത്തിൻ്റെ ഈ പ്രസ്താവനയെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അപലപിക്കുകയാണ്. നമുക്കറിയാം, ഈ രാജ്യം മതേതരത്വത്തിൻ്റെ പ്രാണവായു ഉൾക്കൊണ്ട ഒരു രാജ്യമാണ്. മതേതരത്വം എന്നുള്ള സങ്കല്പത്തിന് തന്നെ കളങ്കം തര വീഴ്ത്തുന്ന തരത്തിൽ, ഇവിടെ ഒരു മതസ്പർദ്ധ വളർത്തുന്ന തരത്തിൽ, മതവിദ്വേഷം വളർത്തുന്ന തരത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന സി പി എമ്മിനെ പോലെയുള്ള ഒരു ഒരു പാർട്ടിയുടെ സ്ഥാനത്തിരിക്കുന്ന ആള് അത് ഒരു തെറ്റ് പറ്റിപ്പോയി എന്നുള്ള ഒറ്റ വരിയിലുള്ള ഒരു ഖേദപ്രകടനത്തിലൂടെ തീരുന്ന ഒന്നല്ല അത്. ഈ മുസ്ലിം സമുദായത്തിന് എതിരായിട്ടുള്ള വിദ്വേഷ പ്രചരണത്തിലൂടെ നമുക്കറിയാം, muvattupuzha പോലുള്ള സ്ഥലം വളരെയേറെ മതസൗഹാർദ്ദത്തിൻ്റെ ഏറ്റവും ഏറ്റവും വളരെ നല്ല രീതിയിൽ പോകുന്ന ഒരു സ്ഥലമാണ് muvattupuzha. നമുക്കറിയാം, മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും അതുപോലെ തന്നെ ഹിന്ദുക്കളും എല്ലാം എല്ലാ സമുദായങ്ങളും ഇവിടെ ഒറ്റ മനസ്സോടുകൂടി മുന്നോട്ട് പോവുകയാണ്. അതിനൊരു വിള്ളൽ വീഴ്ത്തുന്ന തരത്തിൽ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ ഉത്തരവാദിത്ത സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ഇതുപോലെ ഒരു പ്രസ്താവന അല്ലെങ്കിൽ ഫേസ്ബുക്ക് സോഷ്യൽ മീഡിയയിൽ ഒരു കമൻ്റ് ഇറക്കിയിട്ട് അതിന് ഇതുവരെ അദ്ദേഹത്തിനെതിരെ ഒരു നടപടിയെടുക്കുവാൻ ഈ പാർട്ടി തയ്യാറായില്ല എന്നുള്ളത് വളരെയേറെ ഖേദകരമായ ഒരു കാര്യമാണ്. നമുക്കറിയാം, പോലീസ് സ്റ്റേഷനിൽ ഡി വൈ എസ് പി കണ്ട് ഇദ്ദേഹത്തിനെതിരെ മതവിദ്വേഷ പ്രചാരണം നടത്തി എന്നുള്ളതിൻ്റെ പേരിൽ കേസെടുക്കണം, ജാമ്യമില്ലാത്ത വകുപ്പിട്ട് കേസെടുക്കണമെന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പരാതി നൽകിയിട്ടുണ്ട്. പക്ഷെ പോലീസ് പോലും അത് ആ, വ്യക്തമായ രീതിയിൽ അവർ ആക്ട് ചെയ്യുന്നില്ല. പോലീസ് വളരെ ദുർബലമായ വകുപ്പിട്ടാണ് കേസെടുത്തിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജാമ്യമില്ലാത്ത വകുപ്പിട്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും മാതൃകാപരമായ ഒരു ശിക്ഷാ നടപടി എടുക്കണം എന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്.
ഭരണത്തിന്റെ മറവിൽ പ്രതിയെ സംരക്ഷിക്കാൻ പോലീസ് ശ്രമിച്ചാൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും കോൺഗ്രസ് block president Sabu John. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.